മലയാള സിനിമയിലെ ചിലർ സിനിമയിൽ ഹീറോകളാണ്, പക്ഷേ ജീവിതത്തിൽ വലിയ സീറോകളും. എന്നാൽ മറ്റു ചിലരുണ്ട് സ്വന്തം ജീവിതത്തിൽ തന്നെ ഹീറോ ആകേണ്ടി വന്നവർ, പോരാടിയവർ, പൊരുതുന്നവർ. തനിക്ക് നേരിടേണ്ടി വന്ന അനീതിക്കെതിരെ ശക്തമായി പോരാടിയ ഒരു പെണ്ണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭാവനയുടെ ആ പോരാട്ടത്തിന്റെ കഥയാണ്. അവർ തന്നെ ഒരു ഓൺലൈൻ മീഡിയയിൽ തുറന്നു പറഞ്ഞ അവരുടെ വേദന, അതിനുമേൽ ഉറച്ചു നിൽക്കാനുള്ള അവരുടെ ധൈര്യം. അത്തരമൊരു സാഹചര്യമുണ്ടായപ്പോൾ താങ്ങായി നിൽക്കേണ്ടവർ പോലും എതിരാളികളായി മൊഴി മാറ്റിയ ദാരുണമായ അനുഭവം. ചങ്കും കരളുമായി നടന്നവർ ചില്ലിക്കാശിനു വേണ്ടി ഒരു പെൺകുട്ടിയുടെ സൗഹൃദത്തെ കാലുവാരിയപ്പോഴും നിസ്സഹായതോടെ നോക്കി നിൽക്കേണ്ടി വന്നവൾ. അവൾ എന്തെല്ലാം കേട്ടു, എങ്ങനെയൊക്കെയായിരുന്നു അവർ അതിനെ തരണം ചെയ്തത്? ഇത്തരം കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പം തന്നെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് വരെ ഞാൻ കേൾക്കേണ്ടി വന്നു. സോ അതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ഒരാൾക്കും ഇതൊന്നും ഉണ്ടാവരുത്. അതായത് നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ എഴുന്നേക്കാൻ നോക്കുമ്പോൾ പിന്നെയും അടിച്ച് താഴെ ഇടുകയാണ്. അത് ഭയങ്കര ഒരു ആ ഒരു സമയം എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇപ്പം എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല ഞാൻ എങ്ങനെ അത് ഓവർകം ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
Okay.
പലപ്പോഴും നമ്മൾ സമൂഹത്തിൽ കാണുന്നത് ഇത് തന്നെയാണ്. ഒരു സ്ത്രീ ഒരു പ്രശ്നം സമൂഹത്തിൽ വന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ആളുകൾ സംശയിക്കുക, ഇത് അവൾ ഉണ്ടാക്കി പറയുന്നതാണോ എന്നാണ്. അങ്ങനെ സഹായം ചെയ്യേണ്ടിടത്ത് പോലും നമ്മൾ പലപ്പോഴും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളുമാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ അത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പോരാട്ടത്തെ കഠിനമാക്കുന്നതും. ഇത്തരമൊരു കഠിനമായ സാഹചര്യത്തിലൂടെ വന്നിട്ട് പോലും Bhavana എന്ന കുട്ടി അവിടെ തളർന്നില്ല. അവൾ സധൈര്യം മുന്നോട്ട് നീങ്ങി എന്നത് തീർച്ചയായും മാതൃകാപരമാണ്.
എനിക്കിപ്പോഴും അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് ഒരാൾക്ക് ഞാൻ ഓക്കെ ഇങ്ങനെ ചെയ്താൽ നിങ്ങളത് ഓക്കെ ആയിരിക്കും എന്ന് എനിക്ക് പറയാനറിയില്ല.
Okay.
അത് ഓരോരുത്തരുടെ ലൈഫിലും എനിക്ക് തോന്നുന്നു അവർ ഓരോരുത്തർ അങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസസ് വരുമ്പോൾ നമ്മൾ തനിയെ പഠിക്കുന്നതാണ്. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഫൈറ്റ് ചെയ്തേ പറ്റൂ. അല്ലാതെ ഞാൻ ഇനി കോടതിയിൽ പോലെ എനിക്ക് പകരം നിങ്ങൾ പോക്കോളൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
Okay.
തീർച്ചയായിട്ടും അവർ പറഞ്ഞത് വസ്തുതയാണ്. ഓരോരുത്തരുടെ വേദന അവർക്ക് മാത്രമാണ് അതിൻ്റെ ആഴവും പരപ്പും മനസ്സിലാകുക. പുറത്തുനിന്ന് കാണുന്ന നമ്മളെപ്പോലുള്ളവർക്ക് അതൊരു സംഭവമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കഥയായിരിക്കാം. പക്ഷേ അതിനൊക്കെ അപ്പുറം ഇതിൻ്റെ യാഥാർത്ഥ്യം നേരിട്ടവരുടെ ഉള്ളിലെ നീറുന്ന പ്രശ്നങ്ങൾ, നീറുന്ന വേദനകൾ പലപ്പോഴും നമ്മൾ കാണാൻ ശ്രമിക്കാറില്ല. പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഒരു സ്ത്രീ പറയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ടാകുന്നത് നീ അത് കാര്യമാക്കേണ്ടതില്ല, നീ അത് ഇഗ്നോർ ചെയ്തോളൂ, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, ഇത്തരം സാരോപദേശങ്ങളാണ് സ്വാഭാവികമായിട്ടും കണ്ടുവരാറുള്ളത്. ഒരു പക്ഷേ ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് കേൾക്കുന്ന നമുക്ക് ഏറ്റവും എളുപ്പം കൊടുക്കാൻ പറ്റിയ ഒരു ഉപദേശവും അത് തന്നെയാണ്. പ്രത്യേകിച്ച് നികുതി കൊടുക്കേണ്ട കാര്യമില്ലാത്തതിനാൽ നമ്മളെല്ലാം ഉപദേശം കൊടുക്കാറുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു തളർന്നു പോയ ഒരാൾക്ക് നമ്മൾ എത്രത്തോളം സഹായമാകാറുണ്ട് എന്നത് ഞാൻ ഉൾപ്പെടെ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. പലപ്പോഴും ഒരാൾ പോരാളിയാവുന്നത് അയാൾ ഒറ്റയ്ക്ക് പോരാടുമ്പോഴാണ്. അത് തന്നെയാണ് ഭാവനയുടെ കാര്യത്തിലും ഇവിടെ സംഭവിച്ചത്. അവർ പറയുന്നത് പോലെ തന്നെ അവർക്ക് വേണ്ടി അവർ ഒറ്റയ്ക്ക് പോരാടേണ്ടി വന്നു. ഒരു പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, ഒരു അതിജീവിതയുടെ യഥാർത്ഥ ശക്തിയും അത് തന്നെയാണ്. അയൺ ലേഡി എന്ന വാക്ക് ഭാവനയോളം ചേരുന്ന മറ്റൊരു സിനിമാ നടിയും മലയാളത്തിലില്ല. കാരണം അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഒപ്പമുണ്ടാകേണ്ടവർ പോലും ഒപ്പമുണ്ടായിരുന്നോ എന്നത് സംശയകരമാണ്. കൂടെ കളിച്ചുല്ലസിച്ച് ചിരിച്ചു നടന്നവർ പോലും കാലുമാറിയ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അവർ തളർന്നില്ല. സധൈര്യം മുന്നോട്ട് പോയി പെൺകരുത്തോടെ അവർ മുന്നേറി, പോരാടി, ഒറ്റക്ക് പൊരുതാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ അവരുടെ കൂടെ മാനസികമായി ഐക്യപ്പെടേണ്ടതുണ്ട്. സത്യം ജയിക്കട്ടെ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.